രണ്ടുപേരെയും വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്.
Thank you.
ശരിക്കും ഈ പെരുന്നാൾ നിങ്ങൾക്ക് വളരെ സ്പെഷ്യലാണ് അല്ലേ?
അതെ അതെ
രണ്ടുപേരും കൂടി ചേർന്നിട്ട് സൂഫിസവുമായി ബന്ധപ്പെട്ട ഒരു നല്ല സമ്മാനം ഞങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി തന്നു.
मेरा इश्क भी तू, मेरा यार भी तू, मेरा दीन भी तू, ईमान भी तू, मेरा जिस्म भी तू, मेरा रूह भी तू, मेरा क़ल्ब भी तू, जिंद जान भी तू, मेरा काबा किबला मस्जिद मिंबर मुसहफ थे कुरान भी तू।
ശരിക്കും സൂഫിസം എന്ന് പറയുന്നത് മലയാളികൾക്ക് അത്ര പരിചയമുള്ള ഒരു കാര്യമല്ല.
അതെ,
പരിചയമുണ്ട്, പക്ഷെ അതിലേക്ക് അങ്ങനെ വളരെ ഡീപ്പായിട്ട് അറിയാനോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും അറിയില്ല.
ഡീപ്പായിട്ട്.
അപ്പം ആ ഒരു വിഷയം തന്നെ നിങ്ങൾ രണ്ടുപേരും കൂടി തിരഞ്ഞെടുക്കാൻ എന്താണൊരു അങ്ങനെ ഒരു റീസൺ ഉണ്ടോ, അതോ ഇങ്ങനെ വന്ന് ചേർന്നതാണോ?
റീസൺ എന്ന് പറയുന്നത് മെയിൻലി ഞാനൊരു സൂഫിയാണ് എന്ന് ഞാൻ പറയും. നമ്മുടെ കൺസെപ്റ്റുകൾ വെച്ചിട്ട് നോക്കുമ്പോൾ ആണല്ലോ നമ്മൾ ഇന്ന ആളാണ്, നമ്മളിലേക്കൊരു യാത്ര തന്നെയാണ്. കാര്യം സൂഫിസം എന്ന് പറയുന്നത് തന്നെ ആത്മീയതയുടെ ഒരു ഉന്മാദാവസ്ഥയാണ്, ഒരു എക്സ്റ്റസി ഓഫ് ഡിവോഷനാണ്.
അതെ. ഉം.
അപ്പോൾ അതാണ് മെയിൻലി. അപ്പോൾ ഈ എക്സ്റ്റസി എന്നുള്ള ആ ഒരു ഉന്മാദാവസ്ഥ വരണമെങ്കിൽ അവിടെ പ്രണയം വരണം.
ഉം. അതെ.
അപ്പോൾ ദൈവ ദൈവികമായ പ്രണയമാണ്, അതായത് നമ്മുടെ ഹൃദയത്തിൽ ആ വെളിച്ചത്തിനെ തിരക്കിയുള്ള ഒരു യാത്രയാണ്.
ഉം.
അപ്പോൾ വെളിച്ചം എന്ന് പറയുമ്പോൾ അത് ശുദ്ധമാണ്, എന്താണ് പാല് പോലെ ട്രൂത്ത് എന്ന് പറയില്ലേ, ആ സത്യം.
ഉം. ഉം.
അപ്പം ആ ഒരു സത്യത്തിലേക്കുള്ള ഒരു യാത്രയാണ് ഈ സൂഫിസം എന്ന് പറയുന്നത് തന്നെ. അപ്പോൾ അൽ നൂർന്ന് നമ്മുടെ ഹൃദയത്തിൽ നൂറെന്ന് പറയും വെളിച്ചം. അപ്പോൾ അങ്ങനെ അതാണ് സൂഫിസത്തിൻ്റെ ഒരു ബേസ്.
ഇതിപ്പം ശബ്നം ഇങ്ങനെ ഭയങ്കര രസകരമായിട്ടൊക്കെ പറയുമ്പം അല്ലെങ്കിൽ മ്യൂസിക് ചെയ്യുന്ന ആൾക്കൊക്കെ ഇത് എളുപ്പമായിരിക്കും. പക്ഷെ ഇതിനൊരു വിഷ്വലിലേക്ക് കൊണ്ടുവരിക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടാണ് അല്ലേ? റിയാസിനെ സംബന്ധിച്ചിടത്തോളം അത് എത്രത്തോളം ചലഞ്ചിങ് ആയിരുന്നു
അതെ അതെ അതെ,
ഒന്നാമത് ഷബ്നം എന്ന ആൾ ഈ ഒരു സൂഫിസത്തിന് വേണ്ടി കുറച്ച് സ്ട്രെയിൻ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് കുറച്ച് തന്നെ പഠിക്കാൻ ശ്രമിക്കുന്നുണ്ട്, റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുക പി എച്ച് ഡി കേരള യൂണിവേഴ്സിറ്റിയിൽ.
റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ് സൂഫി മ്യൂസിക്കിൽ പി എച്ച് ഡി ചെയ്യുകയാണ്.
അപ്പോൾ അപ്പോൾ ഇങ്ങനൊരു നല്ലൊരു പാട്ട് വന്നു വന്നു കാര്യം ഓർക്കസ്ട്ര ടീമെല്ലാം കൂടെ കുറച്ച് ഷബ്നത്തിന് തന്നെ മ്യൂസിക്കിലാണ് ഇത് വന്നിരിക്കുന്നത്.
ഉം. ഉം.
അപ്പം നല്ല
നമ്മുടെ ബാൻഡ് തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
ചെയ്തിരിക്കുന്നത്.
അപ്പം ഒരു കൺവെൻഷണലായിട്ടുള്ളൊരു സൂഫി സ്റ്റൈലിൽ നിന്ന് മാറിയിട്ട് ഒരു കുറച്ച് റോക്ക് എന്ന് വേണമെങ്കിൽ ആ ഒരു കാറ്റഗറിയിൽ തന്നെ കൊണ്ടുവരാം.
ഉം.
അപ്പം അത്ര ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഓർക്കസ്ട്രേഷനൊക്കെ വന്നിട്ടുണ്ട് അതിൽ.
ഉം.
അപ്പോൾ ഇതെങ്ങനെ വിഷ്വലൈസ് ചെയ്യും എന്നൊരു ചലഞ്ചിങ് ആണ്. എന്ന് വെച്ചാൽ ഒന്നാമത് നമ്മുടെ ഇത് കാണേണ്ട വ്യൂവേഴ്സ് ഒരിക്കലും മലയാളികൾ കാണണം, പക്ഷെ നമുക്ക് ഇവിടെ മാത്രം അതിനെ പരിമിതപ്പെടുത്താൻ പറ്റില്ല.
ഉം. പറ്റില്ല.
അപ്പോൾ അങ്ങനെയാണ്. അപ്പം നമ്മൾ ഒരുപാട് കണ്ടിട്ടുള്ളത് ഇപ്പം അല്ലെങ്കിൽ ഫോക്കിൻ്റെ സോറി ഈ സൂഫിയുടെ ഒരു ഖവാലി ആ ഒരു കോൺസേർട്ട് അല്ലെങ്കിൽ അതിൻ്റെ ഒരു സ്റ്റൈലിലാണ് ഇപ്പോൾ കോക്ക് സ്റ്റുഡിയോ അടക്കം പ്രൊഡക്ഷൻസ് വന്നിട്ടുള്ളത്.
ഉം. ഉം. അതെ.
അപ്പോൾ ഇതിനെ എങ്ങനെ നമ്മളൊരു ഡിഫറെൻറ്റ് വിഷ്വൽ എക്സ്പീരിയൻസ് കൊടുക്കാമെന്നുള്ളത് ഒരു ചലഞ്ചിങ് ചലഞ്ചിങ് ആയിട്ടുള്ളൊരു കാര്യം തന്നെയായിരുന്നു.
ഉം.
പക്ഷേ എന്തായാലും എൻ്റെ ടെക്നീഷ്യൻസൊക്കെ കുറേ റിസർച്ച് ചെയ്ത് അതെങ്ങനെ നമുക്ക് കൊണ്ടുവരാം.
ആഹാ.
അപ്പോൾ അത് ഗോഡ് ലവ്, അപ്പം അങ്ങനെ നമ്മൾ നാച്ചുറൽ ലാൻറ്റേൺസ് കുറേ യൂസ് ചെയ്തിട്ടുണ്ട്, പന്തങ്ങൾ.
ഉം, ഉം. ഉം.
അപ്പോൾ അങ്ങനെ ഒരു സങ്കേതത്തിലാണ് ചെയ്തിരിക്കുന്നത്.
ഇത്
പക്ഷേ നല്ലൊരു കളർ ടോണും നല്ല റിസൾട്ടും വന്നിട്ടുണ്ട്.
ഉം. ഉം.
അതൊരു വലിയ സന്തോഷമാണ്.
വന്നിട്ടുണ്ട്. എനിക്കൊന്ന് ഒരുപാട് കമൻറ്റുകൾ ഞാൻ കണ്ടു. ആ വീഡിയോയ്ക്ക് താഴെ വന്നിരിക്കുന്ന ഒരുപാട് കമൻറ്റുകളുണ്ട്.
ആ
അതുപോലെ ഒരുപാട് ആളുകൾ അപ്രീഷിയേറ്റ് ചെയ്തിട്ടുണ്ട്. ശരിക്കും അതൊന്ന് ഷെയർ ചെയ്യാൻ പറ്റുമോ?
ഒരുപാട് സ്കോളേഴ്സ് അപ്രീഷിയേറ്റ് ചെയ്തു. സൂഫിയുടെ ഒരു കേന്ദ്രം എന്ന് പറയുന്നത് പാകിസ്ഥാനാണ്. അപ്പോൾ അവിടെയുള്ള അവിടെയാണ് ഈ റിയൽ ആയിട്ടുള്ള ട്രഡീഷണൽ ഖവാലീസ് ഇപ്പോഴും നടക്കുന്നത് അവിടെയാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ അവിടെയുള്ള മെയിൻ ഇപ്പോഴത്തെ ഖവാൽസൊക്കെ അപ്രീഷിയേറ്റ് ചെയ്തിരുന്നു.
ഉം.
ഇജാസ് ഷേർ അലിയൊക്കെ വിളിച്ചിരുന്നു.
ഉം.
അതുപോലെ തന്നെ അവിടെ സനം മാർവി ആയിക്കോട്ടെ, റാഹത്ത് ഫത്തേഹ് അലി ഖാൻ, ഇവരുടെയൊക്കെ പ്രോഗ്രാംസ് പ്രൊഡ്യൂസ് ചെയ്യുന്ന അവരൊക്കെ വിളിച്ചിട്ട് വളരെ, അതായത് ഒരു ഡിഫറെൻ്റായിട്ട് ചെയ്തു എന്ന്, അതാണ് അവർക്ക് ഇഷ്ടപ്പെട്ടത്.
ഉം. ഉം.
അപ്പോൾ എനിക്ക് ആക്ച്വലി കുറച്ചൊരു ഞാൻ ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു. കാര്യം ഇത് ഒരു സൂഫി റോക്കിലെ കാര്യം നമ്മൾ കേട്ട് വന്നതും കണ്ടു വന്നതും ഒക്കെ എന്ന് പറഞ്ഞാലൊരു പ്യുവർ ട്രഡീഷണൽ സ്റ്റൈലിലാണ്. ഈവൻ കോക്ക് സ്റ്റുഡിയോ ആണെങ്കിൽ പോലും അത് മിക്സ് ചെയ്തിരിക്കുന്ന രീതിയാണെങ്കിലും സോങ് ഓർക്കസ്ട്രേഷൻ ചെയ്തിരിക്കുന്ന രീതിയാണെങ്കിലും ഒക്കെ കുറച്ചൊന്ന് വളരെ ഡിഫറെൻ്റ് ആയിട്ടാണ് നമ്മളിതിനകത്ത് കൊണ്ടുവന്നിരിക്കുന്നത്. എന്തെങ്കിലും ഒരു ക്രിയേഷനിലെ ഡിഫറൻസ് വരട്ടെ എന്ന് വെച്ചിട്ട് തന്നെയാണ് അങ്ങനെ ആ ഓർക്കസ്ട്രേഷൻ ചെയ്തത്. മ്യൂസിക് വൈസ് അല്ല ഞാൻ പറയുന്നത്.
ഉം, ഉം. ഉം.
അപ്പോൾ ഇത് ചിട്ടപ്പെടുത്തിയിരിക്കുന്ന ഒരു ജോഗ് ഗംഭീരനാട്ട ആ ഒരു ലൈനിലാണ്.
ഉം.
അതങ്ങനെ ചിട്ടപ്പെടുത്തി ആ രാഗത്തിൽ വേണമെന്ന് വെച്ചിട്ട് ചിട്ടപ്പെടുത്തിയതല്ല, വന്ന് അങ്ങനെ പാടിപ്പോയതാണ്.
ഉം. ഉം.
അപ്പോൾ അത് തന്നെ ഒരു പുതിയ രാഗം ആണ്. കാര്യം നോർമലി സ്പിരിച്വൽ സ്പിരിച്വാലിറ്റി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ സ്ഥിരമായിട്ട് കേൾക്കുന്നത് ഇപ്പം മാപ്പിളപ്പാട്ട് തന്നെ കൂടുതൽ സിന്ധു ഭൈരവി,
അതെ. ഉം.
ഗൗരി മനോഹരിയിലൊക്കെ വരുന്നത് പോലെ തന്നെ ഇതും ഇപ്പം അതിൻ്റേതായിട്ടുള്ള ചില രാഗങ്ങളുണ്ടല്ലോ.
ഉം. ഉം. ഉം.
അപ്പം അതിൽ നിന്നും ഇങ്ങനെ പാടി വന്നപ്പോൾ ശരി എങ്കിൽ പിന്നെ ഇങ്ങനെ ചിട്ടപ്പെടുത്തിയേക്കാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അങ്ങ് ചിട്ടപ്പെടുത്തിയതാണ്. പക്ഷെ അതും ഇഷ്ടപ്പെട്ടു എന്നുള്ളതാണ് മെയിൻലി. ഈ പറഞ്ഞ പോലെ നമുക്ക് ഒരു ഈ സ്കോളേഴ്സിൻ്റെ കയ്യിൽ നിന്ന് നല്ലൊരു റെസ്പോൺസ് കിട്ടുമ്പോൾ അതിൻ്റെ ഒരു സന്തോഷം വേറെ തന്നെയാണ്.
ഉറപ്പായും.
കാര്യം അവർക്കെന്ന് പറയുമ്പോൾ അവർ ഇത് ഇത്രയും എത്രയോ വർഷങ്ങളായിട്ട് റിസർച്ച് ഇതുപോലെ തന്നെ അവിടെയൊക്കെയുള്ളവരെന്ന് പറഞ്ഞാൽ റിസർച്ച് തന്നെ നടത്തിയിട്ട് ഓരോ സോങ്സും ചെയ്യുന്ന ആൾക്കാരാണ്.
ആ. ഉം. ഉം.
അപ്പോൾ അത് അവരുടെ കയ്യിൽ നിന്നൊക്കെ നല്ല റെസ്പോൺസ് കിട്ടുക എന്ന് പറഞ്ഞാൽ it's something really ഒരു അവാർഡ് പോലെ തന്നെയാണ്.
ഞാൻ കേട്ട ഒന്ന് രണ്ട് പേര് എ ആർ റഹ്മാൻ്റെ മകള് അല്ലേ?
അതെ അതെ, ഖദീജ ഭയങ്കര
സ്റ്റുഡൻ്റാണ് ഷബ്നം.
ഷബ്നത്തിന്റെ സ്റ്റുഡൻ്റ് ആണോ? എ ആർ റഹ്മാൻ്റെ
എന്നെ ഞാൻ
ഓൺലൈനിൽ പഠിപ്പിച്ചിട്ടുണ്ട്.
പാട്ട് ആണോ?
പഠിപ്പിച്ചിട്ടുണ്ട്. അതെ, ഓൺലൈൻ ക്ലാസ് എടുക്കുക ഒരിക്കൽ.
ശരി.
അതാണ് നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത ചില കാര്യങ്ങൾ ഇങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ.
ആ
അപ്പോൾ ഖദീജ ഒരിക്കൽ മെസ്സേജ് ചെയ്യുമായിരുന്നു ഇൻസ്റ്റഗ്രാമിൽ.
ആ
മറ്റേ എൻ്റെ ഒരു സിംഗിങ് പാറ്റേൺ, അതായത് ഖവാലി പാടുന്ന പാറ്റേൺ ഇഷ്ടമാണ്, അപ്പോൾ she needs to എനിക്ക് പഠിക്കണം സിസ്റ്റർ എന്ന് പറഞ്ഞിട്ട്.
ആഹാ
അപ്പം അന്ന് തുടങ്ങിയൊരു ബന്ധമാണ്, ഭയങ്കര സ്നേഹമാണ്, നമ്മളൊരു സിസ്റ്റേർലി ഇതാണ് ശരിക്കും.
ആ അത് ശരി.
അപ്പോൾ അങ്ങനെ
പക്ഷെ ആദ്യം ആള് ഇങ്ങനെയാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു പറ്റിക്കാൻ പറഞ്ഞ കാര്യം, ആളുടെ ഫേസ് ഫുൾ കവേർഡ്, അവരുടെ ട്രഡീഷണലെല്ലാം നടക്കും.
ആ, എപ്പോഴും കവർ ചെയ്തിരിക്കും.
ആ
ആഹാ
അപ്പോൾ എനിക്ക് നമുക്ക് ചിലപ്പോൾ ഓൺലൈനിൽ വന്നാലും ആരാന്ന് പറയാൻ പറ്റില്ല.
ആ
പക്ഷെ അങ്ങനെ ഒരു ദിവസം ഇതുപോലെ വീഡിയോ കോളിൽ വന്നപ്പോൾ ആള് ഇതൊക്കെ മാറ്റിയിട്ട് ആണ്
ആണോ?
ഫേസൊക്കെ കാണിച്ചിട്ടാണ്.
സംസാരിച്ചത്. അപ്പോഴാണ് വിശ്വാസം.
കാര്യം നമുക്കൊരു ഡൗട്ട് വരുമല്ലോ പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ.
അയ്യോ, ഭയങ്കര മൊമെന്റ് ആയിരിക്കും അല്ലേ നമ്മള്?
കാര്യം ഇപ്പോൾ ഖദീജയ്ക്ക് എന്നെ വിളിച്ചിട്ട് എൻ്റെ ഖവാലി പാറ്റേൺ ഇഷ്ടമാണ്, അല്ലെങ്കിൽ എൻ്റെ അടുത്ത് ക്ലാസ് എടുക്കണം സിസ്റ്റർ, അവിടെ ചെന്നൈയിൽ വരുമോ എനിക്ക് പഠിക്കാനാണെന്ന് പറയേണ്ട ഒരു കാര്യമില്ല. Because she like
പക്ഷെ ആളൊരു genuine മ്യൂസീഷ്യനാണ്. എന്ന് വെച്ചാൽ ആ ഫാദറിൻ്റെ ഒരു പ്രിവിലേജും ആൾ യൂസ് ചെയ്യില്ല.
ആഹാ
ഒന്നും അങ്ങനത്തെ സ്വന്തമായിട്ട് ഒരു വളരെ പഠിക്കേണ്ട ക്യാരക്ടർ തന്നെയാണ് ആളുടെ.
അങ്ങനത്തെ ഒരു പ്രത്യേക ഒരു ക്യാരക്ടറാണ്.
ഉം.
സ്പിരിച്വലാണ്.
ആ, ശരി.
അപ്പം
ഈ അതേപോലെ ഇവിടുന്ന് നമ്മുടെ ഏഹ്, നാട്ടിൽ നിന്ന് അങ്ങനെയുള്ള പ്രതീക്ഷിക്കാൻ മമ്മൂട്ടി കമ്പനി, അത് ഞാൻ
ഏറ്റവും വലിയ അംഗീകാരം മമ്മൂക്ക ആ കമ്പനി. അല്ല,
അതെ,
ചോദിക്കാൻ വരുമായിരുന്നു.
മമ്മൂക്ക അത് കണ്ട്, നമ്മൾ അയച്ചു കൊടുത്തിട്ട് അത് കണ്ടു, കണ്ടിട്ടാണ്
ഉം.
അത് അപ്രീഷിയേറ്റ് ചെയ്തു. അതെ അതെ അതെ
മമ്മൂക്ക അപ്രീഷിയേറ്റ് ചെയ്തു.
ആ.
അങ്ങനെ വലിയൊരു ഭാഗ്യമാണ് കാര്യം.
ചെയ്യാമെന്ന് പറഞ്ഞു.
പ്രത്യേകിച്ച് ആ ഒരു ബ്രാൻഡ് വാല്യൂ എന്ന് വെച്ചാൽ മമ്മൂക്ക നമ്മളെ ഹെൽപ്പ് ചെയ്യുക എന്ന് വെച്ചാൽ വലിയ സഹായമാണത്.
അതെ അതെ. പക്ഷേ അതൊരു ഉത്തരവാദിത്വം കൂടിയാണല്ലേ? നമുക്കൊരു ഭയവും കൂടെ വരില്ലേ ഇത്രയും വലിയൊരു
അതെ അതെ. ആ
ഒന്നാമത് ഈ ടോപ്പിക്ക് എസ്പെഷ്യലി അല്ലേ, ഒരു കോൺട്രവേഴ്ഷ്യൽ ടോപ്പിക് തന്നെയാണ് ഇപ്പോഴും നമ്മുടെ നാട്ടിൽ.
ആ ഉം. അതെ.
കാര്യം ഇതൊരു മതമാണെന്ന് പറയുന്ന ആൾക്കാരുണ്ട്. സൂഫിസം ഒരു മതമൊന്നുമല്ല. സൂഫിസം എന്ന് പറയുന്നത് it's not A, അതൊരു റിലീജിയൻ അല്ല. എല്ലാ റിലീജിയനിലുമുള്ള ഡിവോഷണൽ എക്സ്റ്റസിയാണ് സൂഫിസം. അത് ഇസ്ലാമിൽ പറയുമ്പോൾ സൂഫിസം എന്ന് പറയും, ക്രിസ്ത്യാനിറ്റിയിൽ വരുമ്പോൾ അത് മറ്റൊരു പേരിൽ ഹെസിഷേസം എന്നറിയപ്പെടും. അതുപോലെ മധുരഭക്തി ഭജൻസ് പാടാറില്ലേ, മീരാബായിയുടെ ഭജനാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാസോക്കി മാല എന്ന് പറയുന്ന സൂഫി ഭജൻ. എല്ലാവരും നമ്മൾ ഈവൻ എല്ലാ ഖവാൽസും പാടുന്ന ഒരു ഭജനാണ്. അപ്പം നമ്മൾക്ക് അങ്ങനെയൊന്നുമില്ല. ഈ ഒരു എക്സ്റ്റസി എന്നല്ല, നമ്മൾ ആരെയാണോ ആരാധിക്കുന്നത് ആ ഒരു ആരാധനാപാത്രത്തിനോടുള്ള ഒരു എക്സ്റ്റസിയാണ്.
ഉം.
ആ ഒരു ഡിവോഷൻ, ആ ഒരു സ്പിരിച്വാലിറ്റി നമുക്ക് ഉണ്ടാവുമ്പോൾ ഉള്ള ആ ഒരു എക്സ്റ്റസിയെ നമ്മൾ എങ്ങനെ പാട്ടിലൂടെ അല്ലെങ്കിൽ സംഗീതത്തിൽ കൂടെ എക്സ്പ്രസ് ചെയ്യുന്നോ അതാണ് സൂഫി സംഗീതം.
ഉം. ശരിക്കും ഇതിൻ്റെ ടൈറ്റിൽ ഞാൻ പറയാത്തതെന്ന് വെച്ചാൽ എനിക്കിത് പറയുന്നത് കറക്റ്റാണോ, നമ്മൾ എഴുതി കാണുന്ന പോലെ തന്നെയാണോ വായിക്കുന്നതെന്നൊക്കെയുള്ളൊരു ഡൗട്ടുള്ളത്.
അതെ,
ശരിക്കും ആ പേരിൻ്റെ അർത്ഥം എന്താ, അത് ഉൾക്കൊള്ളുന്നത് എന്താ?
മെഡ ഇഷ്ക് വി തു എന്നാണ്.
മെഡ,
മെഡ മെഡ എന്നല്ല ശരിക്കും പറഞ്ഞാൽ മേര എന്ന മേര എന്നാണ്.
മേധ, ആ മേര.
മേര എന്ന് പറയാതെ നമ്മൾ ഡയലക്റ്റ് ഈ ലാംഗ്വേജ് ലിംഗ്വിസ്റ്റിക്കലായിട്ടുള്ള ഒരു ഇതാണ്.
ഉം.
എൻ്റെ എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. ശരിക്കും സെറൈക്ക് പോയിട്ടാണ് ഖ്വാജ ഗുലാം ഫരീദ്, സൂഫി സെയിൻ്റാണ്, നയൻറ്റീൻ സെഞ്ചുറി.
ഉം. ഉം.
അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വളരെ ഈ സോങ് സെലക്ട് ചെയ്യാൻ തന്നെ കാര്യം, അപ്പോൾ ആദ്യം എനിക്കൊരു എല്ലാവരും ചോദിച്ചു ഒരു മലയാളം ചെയ്തുകൂടെ എന്ന് ചോദിച്ചു.
ഉം. ഉം.
പക്ഷേ ഈ ഒരു സോങ് എന്ന് പറയുന്നത് ഇതിനെക്കാട്ടിയും വലുതായിട്ട് നമുക്കൊരു ഡിവോഷണൽ എക്സ്റ്റസി എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്ന ലിറിക്സ് വേറെ ഉണ്ടാവും എന്നുള്ളത് എനിക്ക് തോന്നണില്ല. കാര്യം അദ്ദേഹം ഇത് ചിട്ട് ഈ ഒരു പോയ പോയട്രി എന്ന് പറയുന്ന ഒരു സൂഫി കലാം എന്ന് പറയുന്നത് ഇതിൽ ലിറിക്സ് വരുന്ന മെഡ ഇഷ്ക് വീത്തു, മെഡ യാർ വീത്തു, മെഡ ദീൻ വീത്തു, ഈമാൻ വീത്തു, അങ്ങനെയാണ്. അതായത് എന്നെ സംബന്ധിക്കുന്ന എല്ലാം നീയാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ അതായത് എൻ്റെ പ്രണയവും നീ, എൻ്റെ ഹൃദയവും നീ, എൻ്റെ ഈമാനും നീ, അത് എൻ്റെ റിലീജിയനും നീ, എൻ്റെ ഖുർആനും നീ, എൻ്റെ അങ്ങനെ എല്ലാം, എൻ്റെ ശ്വാസവും നീ, എൻ്റെ അങ്ങനെ നമ്മളെ നമുക്ക് എന്തൊക്കെ ഉണ്ടോ അതൊക്കെ നീയാണ്. അപ്പം അതിലും വലുതായിട്ട് നമുക്ക് എന്താണ് പറയാൻ പറ്റുക?
ഇത് ആ ഓർഡറിലാണോ മ്യൂസിക് ചെയ്ത് പോയത്, അതോ ഇഷ്ടമുള്ള ഭാഗം മ്യൂസിക് ചെയ്യുമായിരുന്നോ? എങ്ങനെയാണ് ചെയ്തത്?
ഇത് മനസ്സിൽ കൊണ്ട് മനസ്സിൽ കൊണ്ട് നടന്നു ഇത് ചെയ്യണം എന്ന് ടു തൗസൻഡ് നയൻറ്റീൻ തൊട്ടുള്ള ആണ്.
ലിറിക്സ് ഓർഡറിൽ എങ്ങനെ? ആ, അത് ശരി.
ആ ടു തൗസൻഡ് നയൻറ്റീൻ തൊട്ട് മനസ്സിലിങ്ങനെ ഈ ഇതിങ്ങനെ. പക്ഷേ ഇത് അതിനകത്തൊരു പത്താനെ ഖാൻ്റെ ആണ് ഏറ്റവും നമുക്ക് ടച്ച് ചെയ്യുന്ന ഈ മെദാ ഇഷ്കിൻ്റെ വേർഷൻ വന്നിട്ടുള്ളത്. അദ്ദേഹമാണ് ഈ ഒരു ലിറിക്സിനെ ഇത്രയും ഫേമസ് ആക്കുന്നത്.
ഉം. ഉം. പക്ഷെ അ- അങ്ങനെ അധികം മ്യൂസിക്കുകൾ വന്നിട്ടുമില്ല അല്ലേ?
പക്ഷേ കുറവാണ്, കുറവാണ്, വളരെ കുറവാണ്. ഈവൻ കോക്ക് സ്റ്റുഡിയോയിൽ തന്നെ അധികം വന്നിട്ടില്ല.
ഉം.
അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ മേ ബി ഇതായിരിക്കണം ആ ഒരു ട്രഡീഷണൽ സ്റ്റൈൽ അദ്ദേഹമൊക്കെ പാടി വെച്ചിരിക്കുന്നതിൽ നിന്നും വിട്ടുപോകാനുള്ള ആ പക്ഷേ എന്തോ ഞാനിങ്ങനെ ഒരു ദിവസം പാടി വന്നു, അത് നമ്മളെ ടീമിന് അയച്ചു കൊടുത്തപ്പോൾ ഇത് തന്നെ ചെയ്യാം എന്ന് പറഞ്ഞു.
മാറ്റി. ഉം.
സിമ്പിൾ അല്ലായിരുന്നു പാടി വന്ന സമയത്ത്.
ഉം. റിയാസിന്റെ ആദ്യത്തെ റിയാക്ഷൻ എന്തായിരുന്നു ഇത് ചെയ്യാം എന്ന് പറഞ്ഞപ്പോൾ?
സത്യം പറയണോ അതോ വേണ്ടല്ലോ? സപ്പോർട്ടീവാണ്. പക്ഷേ കാര്യം അദ്ദേഹം വിചാരിച്ചില്ല അങ്ങനെ ഒരു സോങ് ആയിട്ട് നമ്മളിത്.
ആ.
ഒബ്വിയസ്ലി നമ്മൾ മലയാളം സോങ് അല്ലേ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മലയാളം ചെയ്യണം എന്നാണ് ബാൻഡിൻ്റെ ആദ്യത്തെ ഒരു സോങ്, ഒരു സ്പിരിച്വൽ മലയാളം വേർഷൻ ചെയ്യണം എന്നായിരുന്നു. അപ്പോൾ ഇതിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് ഇദ്ദേഹം പറഞ്ഞു ചെയ്യ്, സോങ് ചെയ്യ്, സോങ് ചെയ്യെന്ന് പറഞ്ഞു. സോങ് ചെയ്തിട്ട് നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ എനിക്കും ഈ വിഷ്വലൈസിങ് കുറച്ചൊന്ന് ഡിഫറെൻ്റായിട്ട് ചെയ്യണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. കാര്യം നമ്മൾ കണ്ടുവരുന്ന ഏതെടുത്താലും ഒന്നെങ്കിൽ ഡെസേർട്ടായിരിക്കും, ഖവാലീസ് ആണെങ്കിൽ, അല്ലെങ്കിൽ ഒരു മാൻഷൻ,
ഉം. അതെ അതെ.
പാലസായിരിക്കും,
പാലസ് മാൻഷൻ പോലത്തെ അതിനുള്ളിലുള്ള ഒരു ഇരുന്നിട്ട് പാടുന്നത് അങ്ങനെയൊക്കെ ആയിരിക്കും.
ഉം.
പിന്നെ വന്നിട്ടുള്ളത്
വനവുമുണ്ട്,
ഏ വനം.
വന, പിന്നെ കോക്ക് സ്റ്റുഡിയോ പാറ്റേൺസ് ഉണ്ട്.
വനങ്ങളും ഉണ്ട്.
ആ.
കുറച്ചൊന്ന് എന്തെങ്കിലും ആ ഒരു സ്പിരിച്വൽ എലമെൻറ്റും വരണമല്ലോ, അതാണ് മെയിൻ.
ഉം.
നമുക്ക് നോർമലി ചെയ്യാനും പറ്റില്ല. അപ്പോൾ ഈ അതുകൊണ്ടാണ് ഈ തീയും ഒക്കെ അത് ടോട്ടലി ഇദ്ദേഹം തന്നെ ചെയ്തതാണ്. അതങ്ങനെ
അതിനു വേണ്ടി കുറേ സമയം മാറ്റി വെച്ചോ? എന്തെങ്കിലും റെഫറൻസ് വീഡിയോസ് നോക്കിയോ?
റെഫറൻസ് ഇല്ല ആ വീഡിയോയ്ക്ക്.
ഉം.
അതങ്ങനെ ഒരു ഇതിൽ നമ്മളൊരു പരീക്ഷണം തന്നെയായിരുന്നു ശരിക്കും. പിന്നെ ശരിക്കും എനിക്ക് മറ്റേ സഞ്ജയ് ലീല ബൻസാലിയൊക്കെ ഫ്രെയിമിങ് ഭയങ്കര ഇഷ്ടമാണ്, ഞാൻ ഭയങ്കര ഫാനാണ്.
ആ ആ. ഉം.
അപ്പോൾ അതൊക്കെ കുറച്ച് കണ്ടിരുന്നു, പത്മാവതിയൊക്കെ. പക്ഷെ എന്നാലും അത് അത് കുറേയൊക്കെ നമുക്ക് ചിന്തിപ്പിക്കാനും അതിലേക്കൂടെ ഒക്കെ ഒന്ന് ട്രാവൽ, മൈൻഡ് ട്രാവൽ, ആ ഒരു അതിനൊക്കെയുള്ള റെഫറൻസ് അദ്ദേഹം തന്നെയാണ്.
ആ. ഓക്കെ. റിയാസ് എന്നുള്ള ഡയറക്ടർ എങ്ങനെയാ ശബ്നം എത്ര മാർക്ക് കൊടുക്കും?
ഈ സോങ് ബേസ് ചെയ്തിട്ട് I am very happy.
ഉം, ഈ song base ആണോ?
ആ, because
വഴക്കുകളൊന്നും ഉണ്ടായില്ല? അഭിപ്രായങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ?
അതൊക്കെ ഉണ്ടായിട്ടുണ്ട്, അതൊക്കെ ഉണ്ടായിട്ടുണ്ട്.
അങ്ങനെ ഉണ്ടാവും കാര്യം.
അത് ഇതില്ലേലും ഉണ്ട്.
അല്ല, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
വിഷ്വലൈസേഷനിൽ പുള്ളിക്ക് വലിയ ഒന്നുമില്ല. കാര്യം
ഇതിലല്ലേ?
ഇല്ല,
ഇതെങ്ങനെ, കാര്യം ഞാൻ ചിലപ്പോൾ പോയി എന്ത് എൻ്റെ കോസ്റ്റ്യൂം എൻ്റെ എല്ലാം എ ടു സെഡ് ഞാനാണ് അതിൻ്റെ ഈച്ച് എലമെൻറ്റ്സ് എന്നിലൂടെയാണ് പോയത്.
ഇല്ല, എൻ്റെ അടുത്ത് പറഞ്ഞു എന്നെ മേക്കപ്പ് ചെയ്യാൻ സമ്മതിച്ചില്ല.
ആ മേക്കപ്പ് ചെയ്യാൻ സമ്മതിച്ചില്ല.
ആ.
അത് ജസ്റ്റ് ടച്ച് ചെയ്താൽ മതി, ടച്ച് ചെയ്താൽ മതി എന്ന് പറഞ്ഞു.
അതെന്ന് വെച്ചാൽ ഒരു
നമ്മൾ.
ഇപ്പം നമ്മൾ കോസ്റ്റ്യൂംസിലായാലും അതിൻ്റെ സെറ്റ് ഡിസൈൻ പാറ്റേണിലായാലും ഒരു ഒരു നാച്ചുറൽ ടോൺ എന്ന് വെച്ചാൽ ബൈ ഫ്ലെയിം യൂസ് ചെയ്തായാലും അത് കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ ആർട്ടിസ്റ്റ് മാത്രം ഇങ്ങനെ തിളങ്ങി നിൽക്കണ്ട, മാറി നിൽക്കണ്ട എന്നുള്ള ഇതുകൊണ്ടാണ്.
मेरा इश्क भी तू, मेरा यार भी तू, मेरा दीन भी तू, ईमान भी तू, मेरा जिस्म भी तू, मेरा रूह भी तू, मेरा कल्ब भी तू, जिंद जान भी तू, मेरा काबा किबला मस्जिद मिंबर मुसहफ थे कुरान भी तू।